Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെയും വൈകിട്ടുമുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ ഒന്നും പറയണ്ട, പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കൂടൊക്കെ ഒന്ന് തുറന്ന് വിടാമെന്ന് വിചാരിച്ച് നിക്കുൻ്റെ അടുത്ത് എത്തിയതൊന്ന് പെരുമഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഓടി കേട്ടോ. അപ്പോൾ നിക്കുനാണെങ്കിലും ഇതുപോലെ മഴയുള്ളപ്പോൾ ഒന്നും പുറത്തിറങ്ങാനായിട്ട് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കോഴിമക്കളൊക്കെ ഇന്ന് കൂടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ നമ്മൾ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ദോശമാവും കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ദോശയും ഉണ്ടാക്കണം കേട്ടോ. മഴ മിക്കവാറും ദിവസങ്ങളിൽ വെളുപ്പിനാണ് കൂടുതൽ ശക്തമാവുക കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ എണീക്കാനായിട്ട് തോന്നില്ല. എന്നാലും പിന്നെ നമ്മൾ ഒരേ ടൈമിൽ എന്ന് എഴുന്നേറ്റ് ആ ഒരു സമയം നമ്മൾ അങ്ങനെ അറിയും കേട്ടോ, ഓ ഞാൻ എഴുന്നേൽക്കുന്ന സമയമായി എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ട്. ഞാനൊരു വലിയ കിണ്ണത്തിലാക്കി കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിക്കോളുമല്ലോ, ഭയങ്കരമായിട്ട് ചൂടാറണ്ട, ലേശം ചൂട്ടോട് കൂടി നമുക്ക് കഴിക്കാം ഇതുപോലെ മഴയത്ത്. അങ്ങനെ ദോശയും അതുപോലെ ചട്നിയും നമ്മൾ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മൾ ന്യൂസൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കക്കുരുവൊക്കെ നന്നാക്കി വെച്ചിരുന്നു. ആ ചക്കക്കുരുക്കളൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് കുത്തി ചതച്ചും കഴിഞ്ഞിട്ട് അത് അതിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പ് ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് വിസിലടിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചീനച്ചട്ടിയിൽ ഇതാ ഒരു പിടി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ എടുത്തും കഴിഞ്ഞിട്ട് വറുക്കുകയാണ് കേട്ടോ. വറുത്തതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് നുള്ളിയതിന് ശേഷമാണ് നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ചക്കക്കുരു ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചതിന് ശേഷം ഒരു വലിയ തക്കാളിയും കൂടി എടുത്തും കഴിഞ്ഞിട്ട് അതും കൂടി മുറിച്ചിട്ടും കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇങ്ങനെ വേവിക്കുക, അടച്ചു മൂടാതെ തന്നെ വേവിക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ചെമ്മീനും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നാളികേരം അതുപോലെ തന്നെ പച്ചമുളകും വേപ്പിലയൊക്കെ കൂടിയിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു അരപ്പും കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ആ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഒന്ന് കുറുകി വരുന്ന സമയത്താണ് നമ്മൾ കാച്ചിയെടുക്കുക. ഇങ്ങനത്തെ കറിയിൽ മാങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷെ മാങ്ങ നമുക്ക് എത്തില്ല, നമ്മുടെ മാവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എത്തില്ല, അത്രയ്ക്ക് ഉയരത്തിലാണ് മാങ്ങകൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോഴും ഉണ്ട് പത്ത് മുപ്പത് മാങ്ങയൊക്കെ നമുക്ക് നോക്കുന്ന സ്ഥലത്തൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്കും വലിയ തോട്ടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പഴുത്ത് വീഴുന്നത് തന്നെയാണ്, പച്ചയ്ക്ക് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ മാങ്ങയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ തക്കാളി ചേർത്തത് കേട്ടോ. അങ്ങനെ ചക്കക്കുരുവും തക്കാളിയും ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അത് ആ കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ കൂടിയിട്ട് കഴിഞ്ഞിട്ടൊന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒഴിക്കുന്നതാണ് കേട്ടോ.
നമ്മുടെ വേപ്പിൻ്റെ തൈയിൽ ഇഷ്ടംപോലെ ഇലകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഉള്ളിയുടെ തോടൊക്കെ കൊണ്ടുപോയിട്ട് അതിൻ്റെ കടക്കിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതാണ് അതിനെപ്പോഴും ചെയ്യുന്ന വളം കേട്ടോ. അപ്പോൾ ഇപ്പം മഴയും കൂടി കിട്ടിയപ്പോൾ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇലയൊക്കെ പറിക്കാൻ തന്നെ നമുക്ക് മടിയാവും, അയ്യോ കുഞ്ഞ് വേപ്പിൻ തൈയല്ലേ, ഇത് പറിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെ തോന്നില്ല, കാരണം അത്രത്തോളം ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാ കറിയിലേക്കും അതിൽ നിന്ന് ഇലയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ കാച്ചി അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ കറി അങ്ങോട്ട് ഇരുന്നൊന്ന് കുറുതാവണം, അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കാബേജ് തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ കാബേജ് എടുത്തും കഴിഞ്ഞിട്ട് രമേശ് ചേട്ടൻ ചോപ്പർ കൂട്ടനിലിട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ ചോപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിലും എളുപ്പമായി, കാരണം ഞാൻ അതിൻ്റെ പിന്നാലെ നിൽക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. ചോപ്പറിലൊക്കെ ഇട്ട് വലിക്കാനായിട്ട് രമേശ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കാബേജ് തോരനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഇഞ്ചിയും പച്ചമുളകൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ പച്ചമുളക് ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. പച്ചമുളക് ഒന്നോ രണ്ടോ ഒക്കെ നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ മഴയൊക്കെ മാറി നല്ല ഉണങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ. ഇനി പെട്ടെന്നായിരിക്കും ഇനി അടുത്ത മഴ വരാം. പിന്നെ നമ്മുടെ കറ്റാർ വാഴക്കൂട്ടൻ എന്താ നല്ല പോലെ നീണ്ട് വലുതാവുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ആയി വരുന്നുണ്ട്. അങ്ങനെ കാബേജ് നമ്മൾ കിട്ടിയ പച്ചമുളകൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ജീരകപ്പൊടിയൊക്കെ ചേർത്ത് അടിപൊളിയാക്കിയിരുന്നു. ഇനി ഇതാ ഉച്ച തിരിഞ്ഞ് ഇങ്ങനെ നമുക്ക് മുറ്റത്തേക്കൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു രൂപമാറ്റം വരുത്താനൊക്കെ തോന്നിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം ഇന്നെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഴയില്ലാത്തൊരു സമയം കൂടിയാണ് കേട്ടോ. അഞ്ച് മണിയൊക്കെ ആകുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചെടിച്ചട്ടികൾ അവിടെ അങ്ങനെ ചെടികളൊന്നും ഇല്ലാതെ വെറുതെ പുല്ലൊക്കെ മുളച്ചങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ ചെടിച്ചട്ടികളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അവയൊക്കെ ഇങ്ങോട്ട് പറക്കി കൊണ്ടുവരാണ് കേട്ടോ. എന്നിട്ട് വിചാരിച്ചു അതിലേതെങ്കിലും ഒരു ചെടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏത് ചെടി വെക്കണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല, എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് ഈ ചെടിച്ചട്ടികളൊക്കെ പറക്കി കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പറക്കി കൊണ്ടുവന്ന് ഞാനിങ്ങനെ അത് കഴിയാറായപ്പോൾ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, അല്ല ഇതിങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ മതിയോ, ഏതെങ്കിലും ചെടി ഇതിൽ വെക്കണ്ട, അപ്പോൾ ഏത് ചെടി വെക്കും? ഇപ്പോഴാണെങ്കിൽ രണ്ട് സൈഡിലും ഞാൻ പിങ്ക് നിറത്തിലുള്ള ചെടികൾ വെച്ചിട്ടുണ്ട്. ഇനി പിങ്കിൻ്റെ അടുത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ തോന്നിയിട്ടാ. തനി ഗ്രീനൊന്നും നമ്മുടെ കയ്യിൽ അങ്ങനത്തെ ഇലച്ചെടികളൊന്നും ഇല്ല. അപ്പോഴാണ് ഒരു അരേലിയ ഉണ്ടല്ലോ, ഗ്രീനും വൈറ്റും കൂടിയിട്ടുള്ളൊരു ചെടി, അപ്പോൾ അത് വെച്ച് കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ചെടിയാണെങ്കിൽ ഞാൻ കിണറിന് ചുറ്റും എല്ലാ വർഷവും വെച്ച് പിടിപ്പിക്കും, പിന്നെ വേനലിൽ ഉണങ്ങിപ്പോവും. ഇത് തന്നെയായിരുന്നു എൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ മോട്ടറൊക്കെ ശരിയായതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു വേനൽക്കാലം നമുക്ക് ഉണ്ടാവില്ല. എങ്ങനെയായാലും കുറച്ച് വെള്ളമുള്ളെങ്കിലും ആ മോട്ടർ നമുക്ക് അടിച്ച് തരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനവിടെ മണ്ണിൽ ഈ ചെടി വെക്കുന്നില്ല. മണ്ണിൽ വെക്കുമ്പോഴാണ് ഈ ചെടി ഇങ്ങനെ പിടിച്ച് കിട്ടാത്തത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഈ ചെടിച്ചട്ടികളുണ്ടല്ലോ അതൊക്കെ നല്ല ക്ലീനാക്കി കഴിഞ്ഞിട്ട് അതിൽ വെക്കാം ഈ ചെടി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഈ ചെടിയാണ് ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത് ചെടിച്ചട്ടിയിലാണെങ്കിൽ മാത്രമേ ഇവിടെ വളരണുള്ളൂ കേട്ടോ. നിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരേ ഇല്ല.
അങ്ങനെയുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ ഇല കാണുമ്പോൾ നമ്മുടെ കോഴിമക്കളത് കൊത്തി തിന്നുകയും കൂടി ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉപദ്രവമുണ്ട്. പിന്നെ ഒന്നാമത്തത് മടിച്ച് മടിച്ചാണ് വലുതാവുന്നത്. അത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ടാണോ എന്നറിയില്ല നമ്മുടെ കോഴിമക്കൾ ഇതൊക്കെ കൊത്തി തിന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചെടിച്ചട്ടികളിലൊക്കെ നമുക്ക് വെച്ച് നോക്കാം. നാളെ ഞാൻ ഈ കോഴിമക്കൾ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ഇത് വെക്കുക. അവർ ഇപ്പോൾ അത് കൊത്തുന്നുണ്ടോയെന്ന് അറിയണമല്ലോ. കൊത്തിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. കൊത്താണെങ്കിൽ പിന്നെ നമുക്ക് അത് അവരെ കാണാതെ ഒളിപ്പിച്ച് വേറെ സ്ഥലത്തേക്കൊക്കെ വെക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ മുറ്റവും അതുപോലെ വീട്ടിലാണെങ്കിലും വീടിൻ്റെ അകത്താണെങ്കിലും ഫർണിച്ചറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയും കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഒരു നല്ലൊരു ചേഞ്ചായിട്ട് തോന്നും. എന്നും ഒരുപോലെ തന്നെയായ ഒരു മടുപ്പൊക്കെ തോന്നില്ലേ. അപ്പോൾ ഇടയ്ക്ക് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ മുറ്റത്തിറങ്ങി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. വെറുതെ മഴ നോക്കി നിൽക്കാനിരിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ മഴയത്ത് ഇറങ്ങി കഴിഞ്ഞ് ഈ വെള്ളവും മണ്ണും ഒക്കെ ആവില്ലോ എന്നൊക്കെയുള്ള വല്ലാത്തൊരു മടുപ്പും അറപ്പൊക്കെ തോന്നും കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. ഏത് സമയവും ഞാൻ മുറ്റത്തും ചെടികൾക്കിടയിലൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയമായില്ലേ മഴ പെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ഒരു ഉഷാറ് തോന്നിയതാണ് കേട്ടോ ചെയ്യാനായിട്ട്. അങ്ങനെ ദാ ഇതിൽ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞ് അത് കട്ട് ചെയ്തതൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് ഇനി നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ പല കളകളും മുളച്ച് പൊന്തിയിട്ടുണ്ട്. അതൊക്കെ പറിച്ച് മാറ്റിയും കഴിഞ്ഞിട്ട് ഒന്ന് ആ മണ്ണൊന്ന് കൊത്തി ഇളക്കിയതിന് ശേഷം നമുക്കിതൊക്കെ നട്ടു കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിലരുണ്ട് കിച്ചണിലെ ജോലികൾ അല്ലെങ്കിൽ നമ്മുടെ ക്ലീനിങ് ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ ഇന്ന് എൻ്റെ വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞു എന്നും പറഞ്ഞു കഴിഞ്ഞ് ഇരിക്കുന്നവർ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സമയം മുഴുവൻ കിടന്നുറങ്ങേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയോ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയോ അങ്ങനെ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാനായിട്ട് മടിയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മടി പിടിച്ചിരിക്കരുത് കേട്ടോ. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമെങ്കിലും നമ്മളിതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം തോന്നും. ആഹാ ഞാൻ ഇത്ര മണിക്ക് ഇരുന്നതാണ്, അരമണിക്കൂർ കൊണ്ട് ഇത്രയും മാറ്റങ്ങളൊക്കെ വരുത്തിയോ, അപ്പോൾ കൊള്ളാലോ എന്ന് തോന്നും. നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് തോന്നും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയല്ലോ, ആഹാ ഞാൻ മിടുക്കിയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നണം നമ്മുടെ ലൈഫിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവണമെങ്കിൽ കേട്ടോ. അല്ലാതെ മറ്റുള്ളവർ വന്നു കഴിഞ്ഞിട്ട് ഓഹോ നിങ്ങൾ നല്ല പുള്ളിയാണ്, നല്ല കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തതെന്ന് പറയുന്നു വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ വിചാരങ്ങളിലായിട്ട് ഒതുങ്ങി നിൽക്കും. അപ്പോൾ അതിനുള്ളൊരു ഇടയൊന്നും കൊടുക്കണ്ട. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ തന്നെ നമ്മളെ നല്ല പോസിറ്റീവ് മൈൻഡാക്കി കഴിഞ്ഞിട്ട് പ്രവർത്തിക്കണം കേട്ടോ. അപ്പോൾ ദാ രണ്ട് ചെടിച്ചട്ടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്, മൂന്നാമത്തേൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാനായിട്ട്. ഇതും കൂടി പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. കോഴിമക്കൾ ഇത് കാണുമ്പോൾ ഭക്ഷണമാക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം ഈ ചെടി നിലത്ത് വെച്ചും കഴിഞ്ഞിട്ട് പിടിക്കാതെ ഉണങ്ങി പോയിട്ടുള്ളതാണ്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരണ്ട്.
നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല ഭംഗിയാക്കി ഇടാനും വൃത്തിയാക്കി ഇടാനും ഒന്നും പുറമേയുള്ള ആരും തന്നെ വരില്ല. അതൊക്കെ നമ്മുടെ ഡ്യൂട്ടി തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് വയ്യ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ജോലിക്ക് വെച്ചിട്ട് വേണം അതൊക്കെ ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള ജോലികളാണ്. വെറുതെ കത്തി കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ കൊണ്ടൊക്കെ ചില കമ്പുകളൊക്കെ കുഴിച്ചിടുന്ന അങ്ങനത്തെ ജോലികളല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ജോലികളൊക്കെ നമുക്ക് തന്നെ ചെയ്യാം കേട്ടോ. അത് തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യമായിട്ട് നിൽക്കുക. അല്ലാതെ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാതെ കുക്കിംഗ് മാത്രമാണ് ചെയ്യുള്ളൂ എന്നൊന്നും പറഞ്ഞ് നിൽക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചിലരുടെ മുറ്റമൊക്കെ കാണാനായിട്ട് ആകെ പുല്ല് പിടിച്ച് കിടക്കായിരിക്കും, പക്ഷേ വീടിൻ്റെ ഉള്ളൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെ കണ്ടാലും നമുക്കൊരു എന്താ പറയുക, എന്തോ ഒരു മടുപ്പും ഇതൊക്കെ തോന്നിപ്പോവില്ലേ. അങ്ങനെയുള്ള വീടിൻ്റെ മുറ്റത്തൊക്കെ ഒന്ന് ചവിട്ടി നിൽക്കാൻ തന്നെ നമുക്കൊരു അറപ്പൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ നമ്മളെപ്പോഴും നല്ല ഭംഗിയായിട്ട് വീടിൻ്റെ മുറ്റമൊക്കെ ഇടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അങ്ങനെ ഓരോരോ ചെടികളൊക്കെ മാറ്റി മറിച്ചൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ ഭയങ്കര കാടായിട്ട് നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ചെറുതാക്കി വെക്കുക. ഈ മഴക്കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ വെള്ളം കുടിച്ചും കഴിഞ്ഞിട്ട് ആർത്ത് പിടിച്ചങ്ങോട്ട് ചെടികൾ വലുതാവും. അപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞ് നമ്മൾ വെട്ടിയൊതുക്കുക. നമ്മുടെ കൈ അങ്ങനെ ചെടികൾക്കിടയിലൂടെയൊക്കെ അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് ധാരാളം പൂക്കളുണ്ടാവുകയും നല്ല ഭംഗിയിൽ വളരുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മുറ്റത്തേക്കൊക്കെ നോക്കുമ്പോൾ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി നടക്കാനായിട്ട് തോന്നും. നമ്മുടെ വീട്ടിലേക്ക് വരുന്നവർക്കും അതൊരു ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. ചുറ്റുപാടൊക്കെ കാണുമ്പോൾ തന്നെ ആഹാ നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകാനായിട്ട് നിങ്ങളും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നമുക്ക് അത് നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീട്ടിലെ ജോലി കാണിച്ചുകൊണ്ട് തുടങ്ങിയ വീഡിയോ ആണെങ്കിലും ഇന്ന് ലാസ്റ്റ് എത്തിയപ്പോൾ നമ്മൾ ചെടികൾക്കിടയിലേക്കാണ് വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ചെടിച്ചട്ടികളിലും ചെടികൾ വെച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ മുറ്റമൊക്കെ നല്ല ഭംഗിയിലിടുക. അപ്പോൾ ഞാൻ ഒരുക്കിയ ചെടിച്ചട്ടികളൊക്കെ ഈ ഒരു സൈഡിലാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലമൊക്കെ മാറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി സ്നേഹം കേട്ടോ. അവരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ നിരത്തി വെച്ചപ്പോൾ മുൻപത്തേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.